ഭിന്നശേഷി ദിനത്തിൽ ഇടുക്കിയിൽ നിന്നുള്ള ഒരു റിപ്പോർട്ടിലേക്കാണ്. എഴുന്നേറ്റ് നടക്കില്ലെന്ന് ഡോക്ടർമാർ വിധിയെഴുതിയ കുട്ടിയുടെ ജീവിതത്തിൽ മാതാപിതാക്കളും നാട്ടുകാരും നൽകിയ പ്രോത്സാഹനമുണ്ടാക്കിയ മാറ്റം അവിശ്വസനീയമാണ്.
കരുതലും പരിഗണനയും ഭിന്നശേഷിക്കാരനായ ഒരു കുട്ടിയിലുണ്ടാക്കിയ മാറ്റങ്ങൾ ചെറുതല്ല. കുടുംബാംഗങ്ങളുടെയും നാട്ടുകാരുടെയും അധ്യാപകരുടെയും പ്രോത്സാഹനം ശ്രീകാന്തിന്റെ ജീവിതത്തെ മാറ്റിമറിച്ചു. ഇടുക്കി കമ്പംമെട്ട് സ്വദേശിയാണ് ശ്രീകാന്ത് സാബു. ഡൗൺ സിൻഡ്രോം ബാധിച്ച ഈ കുട്ടിയെ മാതാപിതാക്കൾ ജനിച്ച നാൾ മുതൽ ചികിത്സകൾ നൽകി ചേർത്ത് പിടിച്ചു. മകനു വേണ്ടി വീട് സ്ഥലവും വിറ്റു. ഇപ്പോൾ വാടക വീട്ടിലാണ് ഈ കുടുംബം കഴിയുന്നതെങ്കിലും എഴുന്നേറ്റ് നടക്കില്ലെന്ന് ഡോക്ടർമാർ വിധിയെഴുതിയ ശ്രീകാന്ത് മിടുക്കനായി മാറി.
ഡോക്ടർ പറഞ്ഞത് കുട്ടി എഴുന്നേക്കാൻ തന്നെ സാധ്യതയില്ലെന്നാണ് പറഞ്ഞത്. പക്ഷെ അവൻ എഴുന്നേറ്റ് നടന്നു. പിന്നെ ഇന്ന് ഈ ഒരു കലാ മേഖലയിലേക്ക് വന്നിരിക്കുകയാണ്. സ്വയമായിട്ട് അവനുണ്ടാകുന്നതാണത്. ഞങ്ങളെ പ്രത്യേകിച്ച് പഠിപ്പിച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. സ്വയമായിട്ട് അവനുണ്ടായി അത് ഈ മേഖലയിലേക്ക് വന്നിരിക്കുകയാണ്. സ്കൂളിൽ നിന്നൊക്കെ ഒത്തിരി ട്രോഫികളും പ്രോത്സാഹനങ്ങളും എല്ലാം കിട്ടിയിട്ടുണ്ട്.
ശ്രീകാന്ത് ഇപ്പോൾ പാട്ടുപാടും, ഡാൻസ് ചെയ്യും, യോഗ പരിശീലനവും നടത്തും.
ചാലക്കുടി ചന്തയ്ക്ക് പോറുമ്പോ സണ്ടലെ കൊണ്ടില്ല മീൻകാരിൽ പെണ്ണിനെ കണ്ടേ ഞാൻ.
കരുണാപുരം ഗ്രാമപഞ്ചായത്തിലെ ഭിന്നശേഷി കലോത്സവത്തിൽ മിടുക്ക് തെളിയിച്ച ശ്രീകാന്തിന്റെ കഴിവുകൾ തിരിച്ചറിഞ്ഞ ജനപ്രതിനിധികളും അധ്യാപകരും നാട്ടുകാരും പ്രോത്സാഹനം പകരുന്നു.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം കരുണാപുരം ഗ്രാമപഞ്ചായത്തിൻ്റെ ഭിന്നശേഷി കലോത്സവത്തിലാണ് ശ്രീകാന്തിനെ ശരിക്കും പറഞ്ഞാൽ ശ്രീകാന്തിൻ്റെ കഴിവ് തിരിച്ചറിയുക. നല്ലൊരു തമിഴ് ഗാനമിട്ട്, SP പാടിയ മനോഹരമായ ഗാനമിട്ട് വളരെ ഭംഗിയായി സ്വയം ചിട്ടപ്പെടുത്തിയ ഒരു ഡാൻസ് കളിച്ചതോടെയാണ് ശ്രീകാന്ത് ശ്രദ്ധേയനായത്.
രാമക്കൽമേട് സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ശ്രീകാന്ത്. ശ്രീകാന്തിന് മറ്റുള്ളവരെ സഹായിക്കണമെന്നും നല്ലൊരു പാട്ടുകാരനാകണമെന്നതുമാണ് ആഗ്രഹം. തന്റെ ശാരീരികവും മാനസികവുമായ പരിമിതികളെ അതിജീവിച്ചുകൊണ്ട് തന്നാലാവുന്ന കലാപ്രവർത്തനങ്ങൾ നടത്തി മുന്നോട്ട് പോവുകയാണ് ശ്രീകാന്ത്. കമ്പംമെട്ടിൽ നിന്നും ക്യാമറമാൻ ഷാജനോടൊപ്പം ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്.